വിപ്മയുടെ എറണാകുളം ജില്ലാ സമ്മേളനവും ചികിത്സാ സഹായ വിതരണവും പെരുമ്പാവൂരിൽ വെച്ച് നടന്നു.
സംസ്ഥാനത്ത് 50,000-ത്തിൽ പരം അംഗങ്ങളുള്ള സർക്കാർ അംഗീകൃത ട്രേഡ് യൂണിയനാണ് Valuable Indian Property Mediators Association. ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സംസ്ഥാന പ്രസിഡന്റ് എ.വി.എം. ബഷീർ പതാക ഉയർത്തി.
2022 ജനുവരി 5-ാം തീയതി വിപ്മ എന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തു. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വളരെ നിർണായകമായ ഒരു സ്വാധീനം ചെലുത്തുന്നതിന് വേണ്ടി നിർധനരായ പാവപ്പെട്ട നിരവധി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക് ഒരാശയം തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ വെച്ച് രൂപം കൊണ്ട ഈ സംഘടനയിൽ നിന്ന് എന്തെല്ലാം നേടാൻ കഴിയും, എന്തെല്ലാം ആനുകൂല്യങ്ങൾ പിടിച്ച് ഗവൺമെൻറ്റിൽ നിന്ന് പറ്റാൻ കഴിയും എന്നുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം എന്ന നിലക്കാണ് 2022 ജനുവരി 5-ാം തീയതി ഈ സംഘടന രൂപം കൊണ്ടത്. അതിന്റെ മൂന്നാം വർഷം തികയുകയും സംസ്ഥാന സമ്മേളനം തൃശ്ശൂരിൽ തന്നെ സാഹിത്യ അക്കാദമിയിൽ നടക്കുകയും ചെയ്തു. അതിന്റെ മുന്നൊരുക്കങ്ങളായി ഇനിയും ഈ സംഘടനയെ മുന്നോട്ട് നയിക്കണം, ഈ സംഘടനയെ വളർന്ന് പന്തലിപ്പിക്കണം.
ഇതുവരെയും ഞങ്ങൾ നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായി ഞങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. പലതും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് എല്ലാ താലൂക്കുകളിലും നമ്മുടെ കമ്മീഷൻ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സഹോദരന്മാർക്ക് കിട്ടേണ്ട വേതനങ്ങൾ കിട്ടാതെ വന്നപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുകയും അത് വാങ്ങിക്കൊടുക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. ഇതിന്റെ ഗുണം, ഇതിന്റെ ശക്തി എന്താണെന്ന് വെച്ചാൽ ഈ വിപ്മ എന്ന് പറയുന്ന ഈ സംഘടനയിൽ നിന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ആ ഊർജം ലഭിക്കുകയും ഞങ്ങൾക്കതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള കരുത്തും മനസ്സും കിട്ടിയത് ഈ വിപ്മ എന്ന സംഘടനയുടെ പേരിലാണ്. അതുകൊണ്ട് ഇനിയും മുന്നോട്ട് ഞങ്ങൾ ഈ വിപ്മ എന്ന സംഘടന മുന്നോട്ട് നയിക്കാനുള്ള എല്ലാവിധ പ്രയത്നവും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്.
എറണാകുളം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് മനേലി, സംസ്ഥാന സെക്രട്ടറി പയസ് സേവ്യർ, ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് വർഗീസ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ തൊഴിലാളി വർഗത്തെ ഒന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് അവരുടെ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും പരിഹരിച്ചെടുക്കുന്നതിനും അവർക്ക് വേണ്ടി വ്യക്തമായി ഗവൺമെൻറ്റിൽ സംസാരിക്കുന്നതിനും ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് ലഭ്യമാകേണ്ടുന്നതായ എല്ലാ വിധത്തിലുള്ള സഹായ സംഗതികളും എല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ 2022 കോവിഡ് കാലത്തിന് തൊട്ട് മുമ്പായി 2022-ൽ നമ്മൾ ഈ സംഘടന ജനുവരി 5-ന് ഈ സംഘടന രൂപം കൊടുക്കുകയും പ്രകൃതിയുടെയും ഊഷ്മളത നിറഞ്ഞ നല്ലവരായ ജനങ്ങളുടെയും സ്നേഹവും സഹകരണവും കൊണ്ട് അന്ന് വെറും 300 ആളുകളിൽ തുടങ്ങിയ ഈ സംഘടന ഇന്ന് 45,000-ഓളം മെമ്പേഴ്സുള്ള ഒരു സംഘടനയായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്ന ഒരു കാലമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
തുടർന്ന് കലാഭവൻ സജീവൻ ടീമിന്റെ നാടൻ പാട്ടും നടന്നു.
News desk, Perumbavoor.